ക്രിസ്തുവിൽ പ്രിയരെ, നിങ്ങൾക്കെല്ലാവർക്കും കർത്താവായ യേശു ക്രിസ്തുവിന്റെ നിസ്തുല നാമത്തിൽ വന്ദനം. ഞാനിന്ന് ഒരു പോസ്റ്റിന് മറുപടി തരാനായിട്ട് വന്നത് എന്ന് പറഞ്ഞാൽ, ഞാൻ എൻ്റെ ഫേസ്ബുക്കിലൊരു പോസ്റ്റ് ഇട്ടായിരുന്നു. അതിലിങ്ങനെയാണ്: മണ്ണിൽ നിന്ന് ശവങ്ങൾ ഉയർക്കും എന്ന് പഠിപ്പിക്കുന്നത് വചനവിരുദ്ധവും ശുദ്ധ വിവരക്കേടുമാണ്. ഇത് ഒരു രാവിലെ എഴുന്നേറ്റപ്പം സൂര്യൻ തലേ ഉദിച്ചപ്പം വന്ന ബോധത്തിന് എഴുതിയതാണ്. ഉൽപ്പത്തി പുസ്തകം മുതൽ വെളിപ്പാട് പുസ്തകം വരെ മരണം എന്ന വിഷയം എന്താണെന്ന് ഗൗരവമായി പഠിച്ച ശേഷം ഇട്ട ഒരു പോസ്റ്റാണ്. ആ പോസ്റ്റ് നമ്മുടെ ഒരു സ്നേഹിതൻ അദ്ദേഹത്തിൻ്റെ വാളിൽ, അദ്ദേഹത്തിൻ്റെ പോസ്റ്റിൽ കൊണ്ടുവന്ന് കട്ട് ചെയ്തിട്ടിട്ട് അദ്ദേഹം ഇങ്ങനെയാണ് പറഞ്ഞത്: എന്താ ഇതിനൊക്കെ പറയുക, ഒരല്പം ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ മന്ദബുദ്ധിയെങ്കിലും വിളിക്കാമായിരുന്നു. ഇവരൊക്കെ കുറെ നാൾ കൈകൊട്ടി അന്യഭാഷയും ആരാധിച്ചുകൊണ്ട് പാടിയ പാട്ട് ഓർക്കുന്നു. മണ്ണിൽ ഉറങ്ങിയിടുന്ന ശുദ്ധിമാന്മാർ കാഹളനാദം കേൾക്കുന്ന മാത്രയിൽ പെട്ടെന്ന് ഉയർന്നു വാനിൽ ചേർന്നിടുമേ. തീർന്നില്ല കേട്ടോ. അവർ അതിനോട് ചേർത്ത ഒരു വരി കൂടെ പാടി തീരാത്ത സന്തോഷം പ്രാപിക്കും അന്നവർ. ഞാൻ ഇന്നും 66 പുസ്തകങ്ങൾ അടങ്ങിയ സത്യവേദ പുസ്തകത്തിൽ വിശ്വസിക്കുന്നു. എൻ്റെ യേശു മടങ്ങി വരും. അത് സത്യം, സത്യം, സത്യം. സത്യത്തെ അടക്കി വെക്കുവാൻ ഒരു ശവകുടീരങ്ങൾക്കും സാധ്യമല്ല. മൂന്നാം നാൾ അത് ഉയർത്തെഴുന്നേൽക്കും തന്നെ ചെയ്യും. ആമേൻ. കർത്താവായ യേശുവേ, വേഗം വരണം. പ്രിയപ്പെട്ട സഹോദരന്റെ പ്രാർത്ഥന അനുസരിച്ച് കർത്താവ് ഒന്നും കൂടെ അങ്ങ് വരട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. പക്ഷെ ഇവർക്ക് പറ്റിയ പ്രശ്നം പറയാം. ഈ വേദപുസ്തകം നമ്മൾ മനസ്സിലാക്കുമ്പോൾ മരിച്ച ശരീരങ്ങൾ ഉയർത്തെഴുന്നേറ്റ് വരും എന്ന് പറയുന്ന ഒരു വിശ്വാസം, അതായത് ബോഡ്ലി റിസറക്ഷൻ എന്ന വിശ്വാസം യഹൂദന്മാരുടെ ഇടയിലുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അവര് എന്തുവാ, ജോസഫ് തൻ്റെ അസ്ഥി മിസ്രയീമിൽ നിന്ന് നേരെ കനാൻ ദേശത്തേക്ക് കൊണ്ടുപോകണം എന്നൊക്കെ പറയുന്നതിൻ്റെ കാരണം അവരുടെ ഫെയ്ത്ത് ഈ മരിച്ചവരുടെ ഉയർപ്പ്, അതായത് എന്തുവാ, മണ്ണിൽ കിടക്കുന്ന ആ ശരീരം ദ്രവിച്ചു പോയ ശരീരം വീണ്ടും രൂപപ്പെട്ട്, ആ ദ്രവിച്ചതൊക്കെ എവിടെയൊക്കെ പോയെന്ന് അറിയത്തില്ല, പക്ഷെ അത് ദൈവം തമ്പുരാന് എല്ലാം എടുത്തും കൊണ്ടുവന്ന് തിരിച്ച് വീണ്ടും അതേ ബോഡിയിൽ എഴുന്നേൽക്കുമെന്നുള്ള ഒരു പഠനം അവർക്കുണ്ട്. അതുകൊണ്ടാണ് എബ്രായർക്ക് എഴുതിയ ലേഖനം, ഞാനിത് പറയുമ്പോൾ ഉടനെ നിങ്ങൾ ഞാനിത് പല കാര്യങ്ങളും കണ്ടിന്യൂസ് പറയുന്നത് കൊണ്ട് ഡയറക്റ്റ് അങ്ങ് സംസാരിക്കും. എബ്രായ ലേഖനം 6-ാമത്തെ അധ്യായത്തിൽ ഇതിൻ്റെ എഴുത്തുകാരൻ പൗലോസാണെന്നാണ് വിചാരിക്കുന്നത്. അങ്ങനെ പറയാനാണ് എനിക്കിഷ്ടം. അതുകൊണ്ട് നിർജീവ പ്രവൃത്തികളെക്കുറിച്ചുള്ള മാനസാന്തരം, ദൈവത്തിങ്കൽ വിശ്വാസം, സ്നാനങ്ങളെക്കുറിച്ചുള്ള ഉപദേശം, കൈവെപ്പ്, മരിച്ചവരുടെ പുനരുത്ഥാനം, നിത്യശിക്ഷാവിധി എന്നിങ്ങനെയുള്ള അടിസ്ഥാനം പിന്നെയും ഇടാതെ നാം ക്രിസ്തുവിനെ കുറിച്ചുള്ള ആദ്യ വചനം വിട്ട് പരിജ്ഞാന പൂർത്തി പ്രാപിപ്പാൻ ശ്രമിക്കും. ഇത് അടിസ്ഥാന ഉപദേശമാണെന്ന് പഠിപ്പിക്കുന്ന ഒത്തിരി പേരുണ്ട്. ഇത് അടിസ്ഥാന ഉപദേശമൊന്നുമല്ല. ഇത് ഓൾഡ് കവനന്റിൽ ജീവിച്ചിരുന്ന പഴയ നിയമത്തിലെ ജനങ്ങളുടെ അടിസ്ഥാനം. അവിടെയാണ് ക്രിസ്തുവിനെ കുറിച്ചുള്ള ആദ്യ വചനം. ക്രിസ്തുവിനെ കുറിച്ചുള്ള ആദ്യ വചനമാണ് നമ്മൾ ഉൽപ്പത്തി മുതൽ മലാക്കിയുടെ പ്രവചനം വരെ കാണുന്നത്. അപ്പൊ അവിടെ നിർജീവ പ്രവൃത്തികളെ കുറിച്ചുള്ള മാനസാന്തരം, മരിച്ച ദൈവത്തിങ്കലെ വിശ്വാസം, സ്നാനങ്ങളെക്കുറിച്ചുള്ള ഉപദേശം, കൈവെപ്പ്, മരിച്ചവരുടെ പുനരുത്ഥാനം, നിത്യശിക്ഷാവിധി, ഇങ്ങനെയുള്ള അടിസ്ഥാനം. ഇത് ഓൾഡ് കവനന്റിന്റെ പ്രിൻസിപ്പിൾസ് ആണ്, അതായത് അതിൻ്റെ ബേസിക് ഡോക്ട്രിൻസ് ആണ്. അപ്പൊ അതിൽ അത് വിട്ട് കളയാനായിട്ട് പറയുക, എടുത്ത് കളയാൻ, വിട്ട് കളഞ്ഞിട്ട് ക്രിസ്തുവിനെ കുറിച്ചുള്ള പരിജ്ഞാനപൂർത്തി പ്രാപിപ്പാൻ ശ്രമിക്കുവാൻ ആവശ്യപ്പെടും. അവിടെ വിട്ടുകളയേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം മരിച്ചവരുടെ പുനരുത്ഥാനം. അപ്പൊ മരിച്ചവരുടെ പുനരുത്ഥാനം എന്ന് പറയുന്നത് ഓൾഡ് കവനന്റിന്റെ ബേസിക് ആയിട്ടുള്ള ഒരു വിശ്വാസമാണ്, അല്ലെങ്കിൽ ഒരു പഠനമാണ്. അപ്പൊ മരിച്ചവരുടെ പുനരുത്ഥാനം എന്ന് പറയുമ്പോൾ കൃത്യമായിട്ട് നമ്മൾ വേദപുസ്തകം ഉൽപ്പത്തി മുതൽ പഠിക്കുമ്പോൾ അത് കവനന്റുമായി ബേസ് ആണെന്ന് നമുക്കറിയാം, ഉടമ്പടിയുമായി ബേസ്ഡാണ്. അതായത് ദൈവം ആദമിനോട് പറഞ്ഞു, തോട്ടത്തിന്റെ എല്ലാ വൃക്ഷങ്ങളുടെ ഫലവും നിങ്ങൾക്ക് തിന്നാം, എന്നാൽ നന്മ തിന്മകളുടെ അറിവിന്റെ വൃക്ഷഫലം തിന്നരുത്, തിന്നുന്ന നാളിൽ നീ മരിക്കും. കൽപ്പന ലംഘനമാണ്, ദൈവത്തോടെ കൽപ്പനയെ ലംഘിക്കുന്നു. അറിവിനെ സമ്പാദിക്കാനായിട്ട് അദ്ദേഹം അവര് ആ ഫലം ഭക്ഷിക്കുന്നു. വിശുദ്ധ ബൈബിൾ പറയുന്നു, അതായത് ആദമ് തിന്ന നാളിൽ മരിച്ചു. മരിച്ചതിന്റെ തെളിവാണ് തോട്ടത്തിൽ നിന്ന് അവനെ പുറത്താക്കിയിട്ടുള്ളത്. ഇത് ഈ തോട്ടത്തിൽ നിന്ന് പുറത്താക്കുക എന്നതും മരണവുമായിട്ട് ബന്ധമുണ്ട്. നമ്മൾ എസെക്കിയേൽ 37-ാമത്തെ അധ്യായം വായിക്കുമ്പോൾ അവിടെ അസ്ഥി താഴ്വര കാണാം. അസ്ഥിയോട് പ്രവചിക്കാൻ പറയുന്നു. അതിന്റെ 14-ാമത്തെ വാക്യം വായിക്കുമ്പോൾ ഈ അസ്ഥികൾ ആരാണെന്ന് അവിടെ പറയുന്നുണ്ട്. ഞങ്ങൾ ക്ഷയിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് ഇസ്രായേൽ ജനം അവര് അസ്ഥികളാണെന്നും അവർ ശവക്കുഴിയിലായി എന്നുമൊക്കെ പറയുന്നത് നമുക്ക് കാണാൻ പറ്റും. അതായത് ദൈവത്തിൽ നിന്ന് അകന്നുപോയ 10 ഗോത്രങ്ങൾ അവർ ദൈവത്തിന്റെ നാട് വിട്ട് പ്രോമിസ് ലാൻഡിന്റെ പുറത്തേക്ക് പോവുക, പ്രോമിസ് ലാൻഡിന്റെ വെളിയിലേക്ക് പോയി അവിടെ ജീവിക്കുമ്പോൾ ആ ജനതയെ ബൈബിൾ വിളിക്കുന്ന പേര് മരിച്ചവർ എന്നാണ്. മനസ്സിലാക്കണേ. അതായത് ഹോശേയ പ്രവചനം നമ്മൾ 13-ാം അധ്യായം വായിക്കുമ്പോൾ 1-ാം വാക്യത്തിൽ ഇങ്ങനെയാ പറയുന്നത്, എഫ്രയീം അവന് സംസാരിച്ചപ്പോൾ വിറയലുണ്ടായി, അവന് ബാലിനെ ചെന്ന് സേവിക്കായകയാൽ അവൻ മരിച്ചുപോയി. അപ്പൊ ബാലിനെ സേവിച്ചപ്പോൾ ഉടനെ മൂക്കിന്ന് കാറ്റ് പോയെന്നല്ല അർത്ഥം. മരിച്ചുപോയി എന്ന് പറഞ്ഞാൽ അവൻ ദൈവിക ഉടമ്പടിയിൽ നിന്ന് ഔട്ടായി. അപ്പൊ ദൈവിക ഉടമ്പടിയിൽ നിന്ന് പുറത്താകുന്ന ആളിന്റെ പേരാണ്, അതിനെയാണ് അതിനെ വിളിക്കുന്ന മരണം. മരണം. അല്ലാതെ ഇന്ന് ക്രൈസ്തവ സഭയുടെ പ്രത്യാശയോ ക്രൈസ്തവ സഭയുടെ ഉപദേശമോ അല്ലെങ്കിൽ ഭാവിയിൽ എന്തോ സംഭവിക്കാൻ പോകുന്ന പ്രത്യാശയോ അല്ല പുനരുത്ഥാനം. പുനരുത്ഥാനം എന്താണെന്ന് നമ്മൾ കൊരിന്ത്യർ അപ്പോസ്തല പ്രവൃത്തി വായിക്കുമ്പോൾ അവിടെ ഈ അപ്പോസ്തലനായ പൗലോസ് പറയുന്നതായ ചില വാക്യങ്ങളുണ്ട്. ഞാനതിലെ ഒന്ന് രണ്ട് വാക്യങ്ങൾ വായിക്കും. അപ്പൊ ഈ ബുദ്ധിയില്ല മന്ദബുദ്ധി എന്നൊക്കെ അറ്റ്ലീസ്റ്റ് അങ്ങനെയെങ്കിലും വിളിച്ചോ, അതില്ലേലും കുഴപ്പമില്ല. അപ്പൊ ഈ അപ്പോസ്തല പ്രവൃത്തി 24-ാമത്തെ അധ്യായത്തിന്റെ 15-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു. 14-ാം വാക്യം മുതൽ, മതഭേദം എന്നിവർ പറയുന്ന മാർഗപ്രകാരം ഞാൻ പിതാക്കന്മാരുടെ ദൈവത്തെ ആരാധിക്കുകയും ന്യായപ്രമാണത്തിലും പ്രവാചക പുസ്തകങ്ങളിലും എഴുതിയിരിക്കുന്നതൊക്കെയും വിശ്വസിക്കുകയും ചെയ്യുന്നു. നീതിമാന്മാരുടെയും നീതികെട്ടവരുടെയും പുനരുത്ഥാനം ഉണ്ടാകും എന്ന് അവർ കാത്തിരിക്കുന്നത് പോലെ ഞാനും ദൈവത്തിങ്കൽ ആശ വച്ചിരിക്കുന്നു. അപ്പം കർത്താവായ യേശുവിന്റെ അപ്പോസ്തലൻ പറയുകയാണ്, ഞാൻ നീതിമാന്മാരുടെയും നീതികെട്ടവരുടെയും പുനരുത്ഥാനം ഉണ്ടാകും എന്ന് അദ്ദേഹം വിശ്വസിക്കുന്നു. അത് അനുസരിച്ച് അതിൽ ആശ വെച്ചിരിക്കുന്നു. നമ്മൾ 26-ാമത്തെ അധ്യായത്തിൽ വരുമ്പോൾ അതിൻ്റെ 12-ാമത്തെ വാക്യം, സോറി 7-ാമത്തെ വാക്യം, 26-ാം അധ്യായം, പുസ്തകത്തിൽ 26-ാം അധ്യായത്തിന്റെ 7-ാമത്തെ വാക്യം നോക്കും. നമ്മുടെ 12 ഗോത്രങ്ങളും, കേൾക്കണേ, ആ കമന്റ് പോസ്റ്റ് ചെയ്തിരിക്കുന്ന അല്ലെങ്കിൽ സാം എന്ന അദ്ദേഹത്തിന്റെ പേര്, ആ ബ്രദർ ശ്രദ്ധിക്കുക. നമ്മുടെ 12 ഗോത്രങ്ങൾ എന്ന് പറഞ്ഞാൽ കുമ്പനാട്, തിരുവല്ല, പത്തനംതിട്ട ഏരിയയിൽ താമസിക്കുന്ന ഗോത്രങ്ങളുടെ കാര്യമല്ല. നിങ്ങളാരും 12 ഗോത്രത്തിൽപ്പെട്ടവരുമല്ല, അത് യഹൂദനാണ്.
നമ്മുടെ 12 ഗോത്രങ്ങളും രാപ്പകൽ ശ്രദ്ധയോടെ ആരാധിച്ചും കൊണ്ട് എത്തിപ്പിടിപ്പാൻ ആശിക്കുന്നതുമായ വാഗ്ദത്തത്തിലുള്ള പ്രത്യാശ ഹേതുവായിട്ടത്രേ ഞാനിപ്പോൾ വിസ്താരത്തിലായിരിക്കുന്നത്. ആ പ്രത്യാശയെ ചൊല്ലിയാകുന്നു രാജാവ് യഹൂദന്മാർ എൻ്റെ മേൽ കുറ്റം ചുമത്തുന്നത്. എന്താണെന്നതിന്റെ പശ്ചാത്തലം മനസ്സിലാക്കി പറയാം. ആ പ്രത്യാശ മരിച്ചവരുടെ പുനരുത്ഥാനമാണ്. അപ്പം മരിച്ചവരുടെ പുനരുത്ഥാനം എന്ന് പറയുന്നത് 12 ഗോത്രങ്ങൾക്ക് ദൈവം കൊടുത്ത ഒരു പ്രോമിസ്, നിങ്ങൾ മനസ്സിലാക്കണം. അല്ലാതെ മണ്ണിൽ കിടക്കുന്ന പാട്ട് നിങ്ങൾ ഉണ്ടാക്കിക്കോ. ഏതവർക്കാ പാട്ട്? മണ്ണിൽ ഉറങ്ങിയിടുന്ന ശുദ്ധിമാന്മാർ മണ്ണിൽ കിടന്ന് ഉറങ്ങുകയാണോ? ഞാൻ ചോദിക്കും, ഇപ്പം നിങ്ങൾ ശവമടക്കുമ്പം മണ്ണിൽ കൊണ്ട് വെച്ചിട്ട് പറയത്തില്ലയോ നമ്മുടെ പ്രിയപ്പെട്ട കർത്താവിൻ്റെ മകൻ ദൈവത്തോടു കൂടെ ആയിരിക്കുന്ന, അതോ മണ്ണിൽ കിടന്ന് ഉറങ്ങുന്നതാണെന്ന് പറയുന്നത്? അവിടെ ഏതവനാ ആ പാട്ട് എഴുതി വെച്ചേക്കുന്നത്? മണ്ണിൽ ഉറങ്ങിയിടുന്ന ശുദ്ധിമാന്മാർ കാഹളം കേൾക്കുമ്പോൾ എഴുന്നേക്കുമെന്ന്. മണ്ണിലാന്ന് ഉറങ്ങുന്നത്? ഞാനേ I challenge you, show me a single word about the resurrection of the decayed body. ദ്രവിച്ചു പോയ ശരീരം ഉയർത്തെഴുന്നേറ്റ് വരും എന്ന് പറയുന്ന, ശരീരം ഉയർക്കും എന്ന് പറയുന്ന ഒരു വാക്യം നിങ്ങൾ കാണിച്ചു. ബൈബിളിൽ രണ്ട് പദങ്ങളാണ് ഇതിനെ സംബന്ധിച്ച് പറയുന്നത്. ഒന്ന്, റിസറക്ഷൻ ഓഫ് the dead, മരിച്ചവരുടെ പുനരുത്ഥാനം. രണ്ട്, റിസറക്ഷൻ ഫ്രം the dead, മരിച്ചവരുടെ ഇടയിൽ നിന്നുള്ള പുനരുത്ഥാനം. ഈ രണ്ട് വാക്ക്. അല്ലാതെ ഫിസിക്കൽ ബോഡി ഉയർക്കും എന്ന് വിശുദ്ധ ബൈബിൾ പഠിപ്പിക്കുന്നില്ല. അത് ഇന്നത്തെ സഭകള് പഠിപ്പിക്കുന്ന വെറും വ്യാജമായ കെട്ടുകഥയാണ്. കാരണം ക്രിസ്തുവിന്റെ സഭ ഉയർത്തെഴുന്നേറ്റവൻ തലയാണല്ലോ. ആ ഉയർത്തെഴുന്നേറ്റ തലയായ ക്രിസ്തുവിൽ നാം എല്ലാവരും പരിപൂർണരായിരിക്കുന്നു എന്ന് വചനം പറയുന്നു. അതേസമയം എഫേസ്യ ലേഖനം നിങ്ങൾ രണ്ടാമത്തെ അധ്യായം വായിക്കുമ്പോൾ ക്രിസ്തുവിനെയും മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർപ്പിച്ചു സകല വാഴ്ചകൾക്കും അധികാരങ്ങൾക്കും അത്യന്തമീതെ അവനെ ഇരുത്തി. എന്നിട്ട് പറയുകയാണ് 1:22, സർവവും അവന്റെ കാൽ കീഴാക്കി അവനെ സർവത്തിനും മീതെ തലയാക്കി എല്ലാറ്റിലും എല്ലാം നിറയ്ക്കുന്നവന്റെ നിറവായിരിക്കുന്ന അവന്റെ ശരീരമാകുന്ന സഭയ്ക്ക് കൊടുക്കുകയും ചെയ്തിരിക്കുന്നു. ശ്രദ്ധിക്കുക. അടുത്ത വാക്യം നമ്മൾ ഈ രണ്ടാമത്തെ അധ്യായം അവിടെ അങ്ങ് തുടങ്ങുക, പക്ഷേ അതിന്റെ കണ്ടിന്യൂഷൻ. അത് അതിക്രമങ്ങളാലും പാപങ്ങളാലും മരിച്ചവരായിരുന്ന നിങ്ങളെയും അവൻ ഉയർപ്പിച്ചു. മണ്ണിൽ ഉറങ്ങിയിടുന്ന ശുദ്ധിമാന്മാരൊന്നും എഴുന്നേക്കത്തില്ല. ഇവിടെ എഴുതി വെച്ചേക്ക, അതിക്രമങ്ങളാലും പാപങ്ങളാലും മരിച്ചവരായിരുന്ന നമ്മെ ഉയർപ്പിച്ചു. ഉയർപ്പിച്ചു. എന്തിനാ അങ്ങനെ എഴുതി വെച്ചേക്കുന്നത്? ക്രിസ്തുവിനെ മരിച്ചവരിൽ ഉയർപ്പിച്ചു തലയാക്കിയിട്ട് അവന്റെ ഉടലാകുന്ന ശരീരത്തോട് പറയാണ്, ആ ശരീരവും ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു. അപ്പൊ ശരീരം ആകുന്ന സഭയ്ക്ക് യേശുക്രിസ്തുവിൻ്റെ ജീവനാൽ ആ ശരീരത്തിലേക്ക് നാം എപ്പോഴാണോ ആത്മാവിൽ സ്നാനപ്പെട്ടത്, ആ നിമിഷം നമ്മൾ പുനരുത്ഥാനം പ്രാപിച്ചവരായി മാറി. മനസ്സിലാവുന്നുണ്ടോ ഞാൻ പറയുന്നത്? ക്രിസ്തു ഉയർത്തെഴുന്നേറ്റു, അതുപോലെ തന്നെ അതിക്രമണാലും പാപങ്ങളാൽ മരിച്ചവരായി നമ്മെയും ഉയർപ്പിച്ചു എന്ന് പറഞ്ഞാൽ യേശുവിനെ ഉയർപ്പിച്ചു, നമ്മെയും ഉയർപ്പിച്ചു. That means each and every members of the body of Christ, they are the resurrected people. Resurrection is not the hope of the church. Resurrection is the hope of Israel. ഉയർപ്പ് യഹൂദന്റെ പ്രത്യാശ. അത് AD 70-ൽ ദൈവം ചെയ്തു എന്നത് കൃത്യമായിട്ട് ദാനിയേൽ പ്രവാചകന്റെ പുസ്തകം 12-ാം അധ്യായത്തിൽ നമുക്ക് വായിക്കാൻ പറ്റും. ഒരു ജാതി ഉണ്ടായത് മുതൽ ഇതുവരെ സംഭവിക്കാത്ത മഹാകഷ്ടം അന്നുണ്ടാകും. അന്ന് പൊടിയിൽ കിടക്കുന്നവർ ചിലർ നിത്യ ജീവനായി, മറ്റു ചിലർ നിത്യലജ്ജയ്ക്കായും ഉയർത്തെഴുന്നേക്കും. ഒരു ജാതി ഉണ്ടായത് മുതൽ ഇതുവരെ സംഭവിക്കാത്ത മഹാകഷ്ടം AD 70-ലാണ് സംഭവിച്ചത്. ആ സമയം ദൈവം അവർക്ക് കൊടുത്ത പ്രത്യാശയുടെ നിവർത്തിയായി, അവർ കാത്തിരുന്ന പ്രത്യാശയാൽ അന്ന് അവർ മണ്ണിൽ കടന്ന അല്ലെങ്കിൽ പാതാളങ്ങളിൽ വിശ്രമിച്ചു കൊണ്ടിരുന്ന ആളുകൾ ഉയർത്തെഴുന്നേറ്റു. അതുകൊണ്ടാണ് ദാനിയേലിനോട് പറഞ്ഞത്, നീയോ പോയിക്കൊള്ളുക, കാലാവസാനത്തിങ്കൽ, ഏത് കാലം? ന്യായപ്രമാണ കാലത്തിന്റെ അവസാനത്തിങ്കൽ നീ എന്ത് ചെയ്യും? പ്രതിഫലം പ്രാപിപ്പാനായിട്ട് എഴുന്നേറ്റ് വരും. ആ ദിവസത്തെക്കുറിച്ചാണ് മാർത്ത പറഞ്ഞത്, എൻ്റെ സഹോദരൻ ഒടുക്കത്തെ നാളിൽ ഉയർത്തെഴുന്നേൽക്കും. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ ശ്രദ്ധിക്കുക, നിങ്ങൾ ഏത് കുടീരത്തിൽ പോയി പാട്ട് പാടിയാലും ഏത് അപ്പച്ചൻ പാട്ട് എഴുതിയാലും ഇതൊന്നും സംഭവിക്കുന്ന കാര്യമല്ല. ഇതല്ല ദൈവത്തിൻ്റെ പ്രോഗ്രാം. മരണം എന്താണെന്ന് ഉള്ള ഒരൊറ്റ വാക്കുകൊണ്ട് ഞാൻ ഈ ചെറിയ വീഡിയോയിൽ അവസാനിപ്പിക്കുകയാണ്. അതുകൊണ്ട് തീരുന്നില്ല, ധാരാളമായിട്ട് വിശദീകരിപ്പാനുണ്ട്. എങ്കിലും ഈ ആവശ്യമില്ലാതെ കമൻറ്റ്, വചനവിരുദ്ധത, ദുർബത എന്നൊക്കെ പറയുന്നത് പെന്തിക്കോസുകാരൻ്റെ ഈ ചക്ലോത്തി ഉണ്ടല്ലോ, അത് ഇനി വിലയൊന്നും പോകത്തില്ല. നിങ്ങൾ പറയുന്ന ഒന്നും യാഥാർത്ഥ്യമല്ല എന്നത് നേരം വെളുക്കുന്നത് പോലെ തെളിയിച്ചുകൊണ്ടിരിക്കും ഞങ്ങൾ. അതിന് ഭാരപ്പെട്ടിട്ട് കാര്യമില്ല. കാരണം ഒരുപാട് നിങ്ങൾ കളിപ്പിച്ചുകൊണ്ടിരുന്നു, എന്നെയും കളിപ്പിച്ചു, ജനത്തെ ഇപ്പം സ്ഥിരമായിട്ട് കളിപ്പിച്ചുകൊണ്ടിരിക്കുക. പാവപ്പെട്ട ജനങ്ങൾ വിചാരിക്കുന്ന അറിയാമോ, ഈ മണ്ണിലോട്ട് കൊണ്ടുപോയ സാധനമല്ലേ തിരിച്ചിങ്ങ് വരുമെന്ന്. ഇല്ല പ്രിയപ്പെട്ടവർ, ഈ ശരീരത്തിന് ആവശ്യമില്ല. കാരണം നമ്മൾ ഓൾറെഡി റിസറക്റ്റഡ് ആണ്, നമ്മൾ ഉയർത്തെഴുന്നേറ്റവരാണ്, നിത്യജീവനെ പ്രാപിച്ചവരാണ്. ആ നിത്യജീവൻ പ്രാപിച്ച നാം, സുവിശേഷ നിമിത്തമുള്ള ജീവനും അക്ഷയതയും സ്വീകരിച്ച നാം ആ ഉയർപ്പിൻ്റെ ജീവനിൽ വാഴുവാൻ ദൈവം നമുക്ക് എല്ലാവർക്കും ഇടവരട്ടെ. അതുകൊണ്ട് മരണത്തെ പേടിക്കാതെ നമുക്ക് ദൈവകൃപയിൽ മുന്നേറുവാനുള്ള കൃപ ദൈവം ധാരാളമായി നൽകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു.
ഈ മരണമല്ല, ഈ റിസറക്ഷൻ എന്ന വിഷയത്തെക്കുറിച്ച് ധാരാളമായിട്ട് പക്ഷേ സീരീസ് ഓഫ് സ്റ്റഡി ഒരു 50ഓ 60ഓ ക്ലാസ് എടുത്താലും തീരത്തിൽ, അത്രയ്ക്കും വിശാലമാണ് വേദപുസ്തകത്തിൽ ഈ വിഷയം. സോ അതുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ട സത്യം എന്ന് പറയുന്നത്, ഇത് മരണം എന്താണെന്നുള്ള ബോധം നിങ്ങൾക്ക് ഉണ്ടാകണം, ഇത് മനസ്സിലാക്കണം. അതൊരിക്കലും നമ്മൾ ഫിസിക്കൽ ഡെത്തിനെ കുറിച്ചല്ല, കാരണം ഫിസിക്കൽ ഡെത്തിന് വേണ്ടി യേശു ക്രിസ്തു കുരിശിൽ മരിച്ചിട്ടില്ല. യേശു ക്രിസ്തുവിന്റെ ഫിസിക്കൽ ഡെത്ത് എന്താണെന്നുള്ളത് അത് നമ്മൾ പഠിക്കേണ്ടതാണ്. യേശു പിന്നെ എന്തുകൊണ്ട് ആ ശരീരത്തിൽ ഉയർത്തുന്നുണ്ട്, അതും പഠിക്കേണ്ടതാണ്, കാരണമുണ്ട്. അതുകൊണ്ട് യേശു ക്രിസ്തുവിന്റെ ശരീരം ദ്രവത്വത്തിൽ പോയില്ല കേട്ടോ, ദ്രവത്വം കാണാൻ സമ്മതിച്ചില്ല. കാരണം യേശു ക്രിസ്തു ആ ശരീരത്തോടു കൂടെ തന്നെയാണ് ഉയർത്തെഴുന്നേറ്റത്. അതുപോലെ തന്നെ കർത്താവ് 40 ദിവസം കൂടെ താമസിക്കുകയും ചെയ്തു. പിന്നെ ആ ശരീരത്തിന് എന്ത് സംഭവിച്ചെന്ന് ബൈബിൾ നമ്മെ പഠിപ്പിക്കുന്നില്ല. അതുകൊണ്ട് ഒത്തിരി ആളുകൾ ഈ ശരീരത്തോടങ്ങ് മേളിൽ പോയെന്ന് വിശ്വസിക്കുന്നവരുണ്ട്. അവിടെ ഒരു കസേരയിൽ പോയി ഇങ്ങനെ ഇരിക്കുക എന്ന ധരിച്ചു വെച്ചിരിക്കുന്ന ആളുകളും ഉണ്ടൊക്കെ. അങ്ങനെയൊക്കെയുള്ളതൊക്കെ വിശ്വാസമല്ലേ അതെല്ലാം. മതത്തിനകത്ത് ഏത് അബദ്ധവും വിശ്വസിക്കാം, അതിനുള്ള അവകാശമുണ്ട്. പക്ഷെ യഥാർത്ഥ ക്രിസ്ത്യാനി, യഥാർത്ഥ ദൈവപൈതൽ അറിയേണ്ട ട്രൂത്ത്, നിങ്ങൾ ഉയർത്തെഴുന്നേറ്റവരാണ്. നിങ്ങൾ അതിക്രമങ്ങളാലും പാപത്താൽ മരിച്ചവരായ നമ്മെ ഉയർത്തെഴുന്നേൽപ്പിച്ചു ക്രിസ്തുവിനോടുകൂടെ. ആ ശരീരത്തിന്റെ ഭാഗമായി നിങ്ങൾ റിസറക്റ്റഡ് ആണ്. അതുകൊണ്ട് ചർച്ചിന്റെ ഹോപ്പ് അല്ല resurrection. Resurrection is the hope of Israel. ഇത്ര ഞാൻ പറഞ്ഞാലും ചിലതിൻ്റെ തലേ കയറത്തില്ല. അവരന്നേരെ പറയും ദുരുപദേശം. കാരണം അങ്ങനെയുള്ളവരെ പഠിപ്പിച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ല. നീയൊക്കെ എന്തോ വേണേലും വിശ്വസിക്കുകയോ എന്തോ വേണേലും പഠിപ്പിക്കുകയോ ചെയ്യുക. കാരണം അടി മുതൽ മുടി വരെ ഇതിനകത്ത് കുഷ്ഠം ബാധിച്ചിരിക്കുകയാണ്. അത് ഒന്നും ദുരുപദേശം, മൊത്തം ദുരുപദേശം എന്ന് പറയാൻ പറ്റത്തില്ല, അബദ്ധങ്ങളാണ് പഠിപ്പിച്ചോണ്ടിരിക്കുന്നത് മൊത്തം അബദ്ധം. അതുകൊണ്ട് മറക്കണ്ട, ഒരു ശരീരവും ഉയർക്കത്തില്ല. അതുകൊണ്ട് ശ്മശാനത്തിൽ പോയിരുന്ന് അപ്പച്ചൻ എഴുന്നേറ്റ് വരും, മണ്ണിൽ കിടന്ന് ഉറങ്ങുകയെന്നൊന്നും ചിന്തിച്ച് സമയം കളയണ്ട. ഓൾറെഡി you are resurrected എന്ന ബോധത്തോട് ജീവിക്കാൻ ദൈവം വരുത്തട്ടെ. അതുകൊണ്ട് ഞാനിത് അത്യാവശ്യമായിട്ട് ആയതുകൊണ്ട് മാത്രം ഞാൻ പറഞ്ഞത്. ചില ആളുകൾ എന്നോട് പറഞ്ഞതൊന്ന് ചെറിയൊരു മറുപടി കൊടുക്കാൻ. അതുകൊണ്ട് സ്നേഹത്തോടെ പറയാം, എൻ്റെ പൊന്നു ചേട്ടാ, സഹോദര, ദൈവദാസ, എനിക്ക് ബോധമുണ്ട്, പൊക്കളമുണ്ട്, ബുദ്ധിയൊക്കെ ഉണ്ട്. നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആളുമല്ല ഞാൻ. നിങ്ങൾക്ക് പേടിയാ. നിങ്ങൾക്ക് ഈ അപ്പച്ചൻ പറഞ്ഞ് മാത്രം വിഴുങ്ങാനേ നിങ്ങൾക്ക് അറിയത്തുള്ളൂ. എന്നെ ഒരപ്പച്ചന് വിഴുങ്ങാൻ പഠിപ്പിച്ചിട്ടില്ല, ഞാൻ വിഴുങ്ങത്തുമില്ല. I want to check the word whether it is in the Bible. So യേശു വരും, സത്യം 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 എന്ന് പറഞ്ഞിട്ടൊന്നും കഥയില്ല. യേശു ഓൾറെഡി വന്നു. കാരണം യേശു, നിങ്ങൾ പറയുന്ന യേശു കള്ളനാണ്. കാരണം വരാം, വേഗം വരാമെന്ന് പറഞ്ഞിട്ട് 2000 വർഷമായിട്ട് വരാത്ത ഒരു യേശു ഉണ്ടല്ലോ, അത് വേറെ യേശു, അപ്പോസ്തലനായ പൗലോസിന്റെ ഭാഷയിൽ. എൻ്റെ ബൈബിളിൽ യേശു കൃത്യമായിട്ട് ആ തലമുറയോട് പറഞ്ഞു, ഇതൊക്കെ സംഭവിക്കോളം ഈ തലമുറ ഒഴിഞ്ഞു പോകത്തില്ലെന്ന് പറഞ്ഞെങ്കിൽ ആ തലമുറയിൽ തന്നെ ഞാൻ സേവിക്കുന്ന എൻ്റെ കർത്താവ്, എൻ്റെ ബൈബിളിലെ ക്രിസ്തു വന്നു കഴിഞ്ഞു. അവൻ ഇന്ന് ക്രിസ്തു തൻ്റെ ശരീരമാകുന്ന സഭയുടെ തലയാണ്.
അവനാണ് വിശുദ്ധ മന്ദിരം. ആ മന്ദിരത്തിൽ നാം ആത്മാവിൽ അവനോടൊപ്പം താമസിക്കുന്നു, നാം ദൈവത്തോടൊപ്പം ജീവിക്കുന്നു. സോ ബോധത്തിലേക്ക് വാ. ദയവായിട്ട് ഈ ആനമണ്ടത്തരങ്ങൾ വിശ്വസിക്കാതിരിക്കുക. ഒരു ശവശരീരവും മണ്ണിൽ പോയി ദ്രവിച്ചത് തിരിച്ചു വരില്ല. അങ്ങനെ വേദപുസ്തകം പഠിപ്പിക്കുന്നില്ല. അതുകൊണ്ടാണ് പൗലോസ് ഈ ഇവരോട് പറഞ്ഞ മരിച്ചവരുടെ പുനരുത്ഥാനം എന്ന് പറയുന്ന ആ ഉപദേശം വിട്ടുകളഞ്ഞിട്ട് ക്രിസ്തുവിനെ കുറിച്ചുള്ള പരിജ്ഞാനപൂർത്തി പ്രാപിക്കാൻ ശ്രമിക്കും. അപ്പം മരിച്ചവരുടെ പുനരുത്ഥാനം എന്ന് പറയുന്നത് അവരുടെ ആദ്യ പാഠത്തിന്റെ ആദ്യ വചനത്തിനകത്തെ അടിസ്ഥാനപരമായ വിശ്വാസമായിരുന്നു. അതിനെ കളയാൻ പറഞ്ഞു. കാരണം മണ്ണിൽ നിന്ന് എഴുന്നേറ്റ് വരുമെന്ന് വിശ്വസിച്ചിരുന്ന യഹൂദനോട് പറഞ്ഞു, അങ്ങനല്ല ഉയർപ്പ്, ഉയർപ്പ് വേറെയാണ്, നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ അല്ല എന്നത് അവർക്ക് ബോധിപ്പിച്ചു കൊടുത്തു എന്ന്. അതുകൊണ്ട് ദൈവം നിങ്ങളെല്ലാവരെയും സഹായിക്കട്ടെ. അടുത്തൊരു വീഡിയോ നമുക്ക് കാണാം. ആമേൻ.